Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന ആദർശിനെ ഫോണിൽ വിളിച്ച് അഭി തെറ്റുകൾ മുഴുവൻ ചെയ്തു കൂട്ടിയിട്ട് ആദർശേട്ടനെ ഭയങ്കരമായിട്ട് അപമാനിക്കുകയാണ് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. പക്ഷെ സത്യം നമുക്കറിയാമല്ലോ, അതൊക്കെ ശരിയാണ്. എങ്കിലും ആദർശേട്ടനെ കുറ്റം പറയുന്നവരുടെ മുന്നിൽ നിൽക്കുന്നത് എൻ്റെ ചേച്ചിയാണെന്നും നയന പറഞ്ഞു. എന്ന് വെച്ചാൽ അഭിയോട് നിനക്ക് സത്യങ്ങൾ വിളിച്ച് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം അങ്ങനെ പറയാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, എങ്കിലും അഭിയെ ഇങ്ങനെ കയറൂരി വിടുന്നത് ശരിയല്ലെന്നാണ് ഞാൻ ആദർശനോട് പറയണത്. ഞാനിപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വരാം, എന്നിട്ട് മുത്തശ്ശനും അച്ഛനോടും ഒക്കെ സീരിയസ് ആയിട്ട് തന്നെ ഇതിനെപ്പറ്റി സംസാരിക്കാം, പിന്നെ എന്താ വേണ്ടത് നമുക്ക് തീരുമാനിക്കാമെന്ന് പറയുമ്പം ശരി ആദർശേട്ടാന്ന് പറഞ്ഞ് നയന ഫോണങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന മുത്തശ്ശൻ, ജയൻ ഇവരെല്ലാവരും ഇരിക്കുന്നു, അജയൻ എല്ലാവരും ഉണ്ട്. അവരോടെല്ലാം ആദർശ് വിവരം പറയുക. അപ്പോൾ എൻ്റെ സ്വഭാവം അനുസരിച്ചാണെങ്കിൽ അവനെ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കേണ്ടതാണെന്ന് നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു. ഇനിയിപ്പോൾ അതിന് കഴിയില്ലല്ലോ അച്ഛാ എന്ന് പറയുമ്പോൾ നവ്യയും കുഞ്ഞിനെയും ഓർത്ത് മാത്രമാണൊന്നും ചെയ്യാൻ പറ്റാതെ പോകുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ജലജയുടെ സ്വഭാവം സഹിക്കാൻ വയ്യാതെ കുട്ടിക്കാലത്ത് തന്നെ അച്ഛൻ കളഞ്ഞിട്ട് പോയി. പിന്നെ അച്ഛനില്ലാത്ത കുഞ്ഞല്ലേ എന്ന് കരുതി അവനെ കൂടുതൽ സ്വാതന്ത്ര്യവും കൊടുത്തു. അവൻ്റെ അമ്മ അനാഥയാണെന്നും പറഞ്ഞ് സ്നേഹം കൊടുത്തതുപോലെ അങ്ങനെയാണ് എനിക്ക് തെറ്റുപറ്റിയതെന്നൊക്കെ പറയുമ്പം ഇനി അവനെ ജ്വല്ലറിയുടെ ഒരു ചുമതലയും ഏൽപ്പിക്കാൻ പറ്റത്തില്ല എന്ന് അബിയെ പറ്റി പറയുവാണ് ആദർശം. ഇപ്പം തന്നെ ഞാൻ മാനേജറോട് പറഞ്ഞതായി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണമെന്ന്. പക്ഷെ പല വിട്ടുവീഴ്ചകളും ചെയ്തു കൊടുത്തു, അതാണ് എല്ലാം തകരാറിലാക്കിയതെന്ന് പറയുമ്പോൾ ഞാൻ അയാളെ വിളിക്കുന്നുണ്ടെന്നും സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ചോളാമെന്ന് മുത്തച്ഛൻ പറയുക. അതുപോലെ തന്നെ ഇനി അവനോട് നേരിട്ട് കാര്യങ്ങൾ പറയണമെന്നും അദ്ദേഹം പറയുവാണ്. അവനവിടെ വെറും ഒരു ബൊമ്മയായിട്ട് ഇരുന്നാൽ മതിയെന്ന്. അപ്പം ശരി, ഞാനത് പറഞ്ഞോളാം മുത്തശ്ശ. ഓണമാണ് വരുന്നത്, ഷട്ടർ ഇട്ട ആൾക്കാരെ നിയന്ത്രിച്ച് സെയിൽ നടത്തേണ്ട സാഹചര്യം വരെ ഉണ്ടാകുമെന്നും ജയം പറയുക. അത്രയും സെയിൽ കൂടുന്ന ആ ഒരു സമയത്ത് തിരിമറികളും കാര്യങ്ങളും നടത്താനായിട്ട് വളരെ എളുപ്പമാണെന്നും. മോനെ, ആ ജ്വല്ലറിയിൽ നിനക്ക് ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് മറ്റെവിടേക്കെങ്കിലും മാറ്റണം എന്ന് അജയനും ആദർശിനോട് പറയുന്നു. പിന്നെ നമുക്ക് വിശ്വാസമുള്ളവരെ മാത്രം അവിടെ വെച്ചാൽ മതിയെന്നും അജയൻ പറയുമ്പം ശരി ഇളയച്ചൻ, ഞാൻ അങ്ങനെ ചെയ്തോളാമെന്ന് പറഞ്ഞു. രണ്ട് കൊച്ചുമക്കളെ ചുമതല ഏൽപ്പിച്ചു. നിന്റെ മോനെ 3 ബ്രാഞ്ചിന്റെ മേൽനോട്ടമാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്നും അവിടെ പിന്നെ നല്ല മാനേജർമാരുള്ളത് കൊണ്ട് അനി സത്യസന്ധനായതുകൊണ്ടും ഇത്തരം കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് അജയനോട് മുത്തച്ഛൻ പറയാം. എങ്കിലും അവൻ കുറച്ചുകൂടി ആക്റ്റീവായാൽ നിന്റെ ജോലിഭാരം കുറയില്ലേ മോനെ എന്ന് ചോദിച്ചു ആദർശനോട് മുത്തച്ഛൻ. അപ്പം ഞാനത് അവനോട് പറഞ്ഞോളാം മുത്തശ്ശ. പക്ഷെ അനാമിക വന്നതോടെ അവൻ്റെ മൈൻഡേ മാറിപ്പോയെന്ന് പറയും. അവൻ ഇനി ബ്രാഞ്ചിലേക്ക് പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നും, പക്ഷേ കള്ളനായ ഒരുത്തൻ നമ്മുടെ ഒരു ബ്രാഞ്ചിൻ്റെയും തലപ്പത്തിരിക്കാൻ പാടില്ല. മുത്തശ്ശൻ പറയുന്നത് പോലെ ഞാൻ അവനെ വെറും നോക്കുകുത്തി ആക്കിക്കോളാമെന്ന് ആദർശ് അന്നേരം പറയുക. അതും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. അപ്പോൾ അങ്ങനെ ആദർശ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ 3 പേരും കൂടി അവിടെ നിന്ന് സംസാരിക്കുക. അനിയന് വേണ്ടി സ്വന്തം സൽപ്പേര് കളഞ്ഞിട്ട് നിൽക്കുക നിന്റെ മോനെന്ന് ജയനോട് മുത്തശ്ശൻ പറയുന്നു. എന്നിട്ടും ചേട്ടനെ താഴ്ത്തി കെട്ടി ആളാവാൻ നോക്കുകയാണ് അഭി എന്ന അസുരൻ എന്നും പറഞ്ഞ് മുത്തശ്ശൻ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇവനെ പേരിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. അങ്ങനെ അബിയെ വെറും നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് മുത്തശ്ശൻ്റെയും മറ്റുള്ളവരുടെയൊക്കെ തീരുമാനം. അപ്പോഴാണ് പിന്നെ കാണിക്കുന്നത് അബി ഇങ്ങനെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അങ്ങോട്ടേക്ക് കയറി വരുന്നതും ആദർശിനെ ചോദ്യം ചെയ്യുന്നതും. നീ ഓഫീസിൽ കാണിച്ചു കൂട്ടിയതൊക്കെ അറിഞ്ഞിട്ട് തന്നെ ഇവിടെ നിൽക്കുന്നതെന്നും ആദർശ് പറഞ്ഞു. നിന്നെ തരം താഴ്ത്തിയെന്നുള്ള പറച്ചിലായിരുന്നല്ലോ നിനക്ക്, ഇപ്പൊ എന്തായടാ നിന്റെ ഈ കളികളൊക്കെ അവിടെയും തുടങ്ങിയല്ലേ എന്നും ആദർശ് ചോദിച്ചു. അപ്പൊ അതത്ര വലിയ തെറ്റൊന്നും അല്ല എന്ന് അബി പറഞ്ഞപ്പോ തെറ്റല്ലാത്തത് കൊണ്ടായിരിക്കും നിനക്ക് അടി കിട്ടിയതല്ലേടാന്ന് ആദർശ് ഇവനോട് ചോദിക്കുക. അതെ, മുത്തശ്ശന്റെ വിവരക്കേട്, അപ്പൊ മിണ്ടി പോകരുത് നീ. എടാ മുത്തശ്ശന്റെ വിവരക്കേടോ, ഇന്ന് വരെ ഇങ്ങനെയൊന്നും മൂർത്തി ജ്വല്ലറിയിൽ ഉണ്ടായിട്ടില്ല എന്ന് ആദർശ് പറയുമ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് അടുത്ത കോളുമായിട്ട് വന്നു. മൂർത്തി ജ്വല്ലറിയുടെ കാര്യം പോട്ടെ, ഇതിനു മുൻപ് ഈ വീടിനകത്ത് നടക്കാത്ത പല കാര്യങ്ങളും ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞു. ഭർത്താവിന്റെ എല്ലാ തെറ്റുകളും ന്യായീകരിക്കുന്ന ഒരു ഭാര്യ സപ്പോർട്ടുമായിട്ട് എത്തിയല്ലോ എന്ന് ആദർശ് അന്നേരം നവ്യയോട് പറഞ്ഞു. അങ്ങനെ ഞാനല്ല പറയേണ്ടത്, ഇവനാ പറയേണ്ടതെന്ന് അഭി അന്നേരം പറഞ്ഞു. അഭിയെ പറ്റി നവ്യ പറഞ്ഞു, ഇപ്പോ ഭർത്താവിന്റെ എല്ലാ കൊള്ളരുതായ്മകൾക്കും കൂട്ടു നിൽക്കുന്നത് ആദർശേട്ടന്റെ ഭാര്യയല്ലേ, അതെന്താ അഭി നിനക്കിപ്പോ പറഞ്ഞാല്? മൂർത്തിസ് ജ്വല്ലറിയുടെ MD അല്ലേ ഇവിടെ സംസാരിക്കുന്നത്, അങ്ങനെയുള്ളപ്പോ എന്റെ നാവ് പിഴച്ചു പോയാ ശിക്ഷാ നടപടിയൊക്കെ ഉറപ്പല്ലേ? ഇപ്പോഴും അതിനെ ശിക്ഷയ്ക്ക് ഇളവും കാര്യങ്ങളൊന്നും ഇല്ല. മുത്തശ്ശൻ പറഞ്ഞതുപോലെ നീയേ വെറും ഒരു റബ്ബർ സ്റ്റാമ്പായിട്ട് അവിടെ ഇരുന്നാൽ മാത്രം മതിയെന്ന് ആദർശ് പറഞ്ഞു. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ ഞാൻ അവിടെ ഇരിക്കുന്നത്, എനിക്ക് മുകളിലാണല്ലോ ഒരുത്തനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, വെച്ചിട്ടേ ഇങ്ങനെ, അപ്പൊ പിന്നെ വെച്ചിട്ടില്ലായിരുന്നെങ്കിലോ എന്ന് ആദർശ് ചോദിക്കുമ്പം അതെ ഇതൊന്നും അത്ര വലിയ തെറ്റല്ല, ഞാൻ പറഞ്ഞല്ലോ അഭി, സ്വന്തം തെറ്റു മറയ്ക്കാൻ വേണ്ടി ആ വിഷയം ഇനി ഈ വീട്ടിൽ സംസാരിക്കാതിരിക്കാൻ വേണ്ടി ബാലിശമായിട്ടുള്ള ഓരോ കാര്യങ്ങളും കുത്തിപ്പൊക്കുന്നതാണെന്ന്. അപ്പൊ നവ്യയോട് ആദർശ് പറഞ്ഞു, നിനക്കേ ഇതൊക്കെ വെറും ബാലിശമായിരിക്കും നവ്യം, പക്ഷെ ഞങ്ങൾക്കൊന്നുമേ അതങ്ങനെയല്ല, മനസ്സിലായോ? മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്ന് കൊടുക്കുന്ന സ്വർണത്തിന് മാത്രമല്ല, ഞങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ആ ഒരു വിശ്വാസ്യതയും ഞങ്ങളുടെ വിജയത്തിന്റെ കാരണമാണെന്ന് പറയുമ്പോൾ ആദർശേട്ടാ, ആദർശേട്ടൻ ഇപ്പൊ ചെയ്തതൊക്കെ പുറം ലോകം അറിഞ്ഞാലുണ്ടല്ലോ എന്നും പറഞ്ഞ് അഭി വലിയ ആള് കളിക്കുമ്പോഴത്തേക്കും ദേവയാനി നയനയും കൂടെ ഇറങ്ങി വന്നു. ആ വിശ്വാസമൊക്കെ അങ്ങ് ഇല്ലാണ്ടാകും. കോടികളുടെ പുറത്തിരുന്നിട്ട് ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ കീറി മുറിക്കുന്ന പ്രവൃത്തി ആദർശേട്ടൻ ചെയ്തതെന്നും പറഞ്ഞ് അഭി തുള്ളുമ്പം ഇവന്റെ പ്രവർത്തികളെയൊക്കെ ന്യായീകരിക്കുക നിന്റെ ചേച്ചി, അതിന് നീ തന്നെ മറുപടി പറഞ്ഞു കൊടുക്കാൻ ആദർശ് നേരം നയനയോട് പറഞ്ഞു. അപ്പോൾ ഇവനെ മൂർത്തീസ് ജ്വല്ലറിയുടെ പേര് കളയുന്നൊരു പ്രവൃത്തി ചെയ്തു, അതിനാണ് മുത്തശ്ശൻ ഇവന്റെ കരണത്തടിച്ചതെന്ന് നയന പറയാണ്. അപ്പൊ നവ്യ ഇങ്ങനെ നോക്കുക കേട്ടോ, ഒരു ബ്രാഞ്ച് കൈ കൊടുത്തപ്പോ ഇവൻ എന്താ അത് മാന്യമായിട്ട് നോക്കിയാലോ, ഓ ഇവിടെ പിന്നെ എല്ലാവർക്കും മാന്യത ഒരുപാട് കൂടുതലാണല്ലോ എന്ന് നവ്യ. അപ്പോ കമ്പനി കാര്യങ്ങളിലെ ആദർശ് ഇതുവരെ കള്ളത്തരം ഒന്നും കാണിച്ചിട്ടില്ല, അതുപോലെ തന്നെ അനിയും കാണിച്ചിട്ടില്ല എന്ന് ദേവയാനി പറഞ്ഞു. എൻ്റെ അമ്മായി, അനിയാണെങ്കിൽ അവന് കൊടുത്ത ബ്രാഞ്ചിലേക്ക് പോവാറ് പോലും ഇല്ലെന്നാണ് ഞാൻ അറിഞ്ഞത്, അവൻ അതിലൊന്നും തീരെ താല്പര്യവും ഇല്ല. ഓ ഇവന് പിന്നെ നല്ല താല്പര്യമാണല്ലോ അല്ലേ, വളഞ്ഞ വഴിയിലൂടെ കാശ് സമ്പാദിക്കാനെന്ന് ദേവയാനി അന്നേരം തിരിച്ച് നയനോട് നവ്യയോട് പറഞ്ഞു. ഞാൻ ഈ വീട്ടിലെ മുടിയനായ പുത്രനാണ് അമ്മായി, അത് ഞാൻ സമ്മതിച്ചു, അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ നാവിൽ നിന്ന് ഇത് മാത്രമേ വരുവുള്ളൂ എനിക്കറിയാം. അല്ല, ഞാനൊരു കാര്യം അമ്മായിയോട് ചോദിക്കട്ടെ, ആദർശേട്ടന്റെ സ്ഥാനത്ത് അനഘ എന്ന പെൺകുട്ടിയെ വഞ്ചിച്ചത് അഭിയായിരുന്നെങ്കിലേ അമ്മായിക്ക് അത് സഹിക്കാൻ കഴിയുമായിരുന്നോ? മുത്തശ്ശനും മുത്തശ്ശിയും ഇവനിവിടെ വെച്ചേക്കുമായിരുന്നോ എന്ന് ദേവയാനിയോട് വലിയ ചോദ്യങ്ങളുമായിട്ട് നവ്യ അങ്ങ് ചെല്ലുമ്പോൾ മൂന്ന് പേരും പരസ്പരം നോക്കുക. അതിനൊന്നേ ഇപ്പൊ എനിക്ക് മറുപടി പറയാൻ പറ്റത്തില്ല എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. ഇവനെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനിൽ ഇരുത്തിയെന്നും ഇവൻ ആ കസേരയുടെ മഹത്വം അറിയാതെ തെറ്റ് ചെയ്തെന്നും അതിനെയാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നതെന്നും ദേവയാനി പറഞ്ഞു. കമ്പനിയുടെ MD ആയ ആദർശം എന്ത് ആക്ഷൻ എടുത്താലും അത് സ്വീകരിക്കാൻ ഇവൻ ബാധ്യസ്ഥനാണ് എന്നും ദേവയാനി കട്ടായ നവ്യയോട് പറയുക. അപ്പോൾ ഇവനെ ഇനി വെറുതെ ഇരുത്തി ശമ്പളം കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് നമ്മുടെ ആദർശ് പറയുമ്പോൾ അതിലും ഭേദം എന്നെ അങ്ങ് പിരിച്ചു വിടുന്നതല്ലേ എന്ന് ചോദിച്ചു അഭി. അത് നിനക്ക് നിന്റെ ഇഷ്ടം പോലെ ചെയ്യാം. നല്ല നല്ല കമ്പനികൾക്കൊക്കെ അങ്ങനെ ചില കുഴപ്പങ്ങളും കാര്യങ്ങളും ഉണ്ട്. അവർ വിശ്വാസത്തിലെടുക്കുന്ന ആൾക്കാർ തെറ്റ് ചെയ്താൽ അങ്ങനെ പെട്ടെന്നൊന്നും കമ്പനി പറഞ്ഞു വിടത്തില്ല, മറിച്ച് പറഞ്ഞു വിടാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുമെന്ന് ആദർശ് ഇങ്ങനെ പറയാം. പിന്നെ മുത്തശ്ശൻ പറഞ്ഞതുപോലെ അവരെ പിന്നെ റബ്ബർ സ്റ്റാമ്പ് ആക്കിയിട്ട് വെറുതെ ശമ്പളം കൊടുക്കുകയേ ഉള്ളൂ എന്നും പറഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നാണവും മാനവും ഉള്ളവനാണെങ്കിൽ പിരിഞ്ഞു പോകുമെന്നും പറഞ്ഞു. പിന്നെ നിന്റെ കാര്യത്തിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളതൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല എന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയിട്ടോ. ആദർശ് അങ്ങ് പോയി കഴിഞ്ഞപ്പം നിനക്കിതൊക്കെ കേട്ടിട്ടൊന്നും തോന്നുന്നില്ലായിരിക്കും, പക്ഷെ ഇത് കുറച്ച് കൂടിപ്പോയി അമ്മായി എന്ന് നവ്യ നയനിയോടും ദേവയാനിയോടും കൂടെ പറയുമ്പോൾ അങ്ങനെ കൂടിപ്പോകുന്നുണ്ടെങ്കിൽ ഇവനതൊക്കെ സഹിക്കണം, അല്ലെങ്കിൽ ആദർശ് പറഞ്ഞതുപോലെ ഇവൻ പിരിഞ്ഞു പോകണമെന്നും പറഞ്ഞ് ദേവയാനിയും അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ നീയും കൂടി പറയടി നിനക്ക് പറയാനുള്ളതൊക്കെ എന്ന് പറഞ്ഞ് നവ്യ ദേ നയനയുടെ മെക്കിട്ട് കയറുമ്പോഴേ ഇനി ഇതിന് ഞാൻ പറയുന്നേ ആദർശേട്ടനും അമ്മയും പറഞ്ഞത് തന്നെയാ എന്റെയും അഭിപ്രായം എന്ന് നയന പറയുകയും ചെയ്തു. കമ്പനിയെ ചീറ്റ് ചെയ്യുന്നവർ കമ്പനിയിൽ ഇരിക്കാൻ പാടില്ല എന്ന് തന്നെ നമ്മുടെ നയനയും നവ്യയോട് പറഞ്ഞു. അഭിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊണ്ടക്കണ്ണ് ഉരുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അനാമികയാട്ടോ. അപ്പോൾ അനാമിക അവിടെ നിന്ന് അടുത്ത കുരുക്ക് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എന്തിനാ അഭിയേട്ടാ മടിച്ചു നിൽക്കുന്നേ? ഇവിടെ ചന്തുമോൾ എന്നുള്ള ഒരു കുട്ടിയുണ്ടെന്ന് എല്ലാവർക്കും അറിയാവല്ലോ. എന്ന് ആ കുട്ടി വന്ന വഴി ആർക്കും അറിയില്ലല്ലോ, ആ വഴി തുറന്നിടണം. അറിയാത്തവരൊക്കെ ചന്തുമോൾ ആരാണെന്ന് അറിയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ പുള്ളിക്കാരി ഈ പുള്ളിക്കാരനോട് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ കൂട്ടത്തിൽ ജലജയും ജാനകിയും ഒക്കെ ഉണ്ട്. അപ്പോൾ പറഞ്ഞതുപോലെ അത് നാട്ടുകാരെ അറിയിച്ചാൽ എന്താ അഭി കുഴപ്പമെന്ന് ജലജ ചോദിക്കാം. അപ്പൊ നിന്നെ വെറൊരു റബ്ബർ സ്റ്റാമ്പ് ആക്കിയ സ്ഥിതിക്ക് നീ പ്രതികരിക്കണം മോനെ എന്നും പറഞ്ഞ് ജാനകി അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പൊ പ്രതികരിക്കണം, പക്ഷെ അത് വിവാദമാക്കിയാൽ കുഴപ്പമാകും അമ്മായി എന്ന് അഭി പറയാ. അപ്പൊ എന്തു കുഴപ്പം? ഒരു കുഴപ്പമില്ല അഭിയേട്ടാ, മൂടി വെക്കുന്നതാ കുഴപ്പമെന്ന് അനാമിക. അയാൾ നല്ല പിള്ള ചമഞ്ഞ് അഭിയേട്ടനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. സ്വന്തം തടി കേടാകുമെന്ന് അഭിക്ക് അറിയാവുന്നത് കൊണ്ടാണ് അഭി ആ രീതിയിൽ പറഞ്ഞത്. ശരിക്കും അയാളെക്കാളും നല്ല പദവിയിൽ ഇരിക്കേണ്ട ആളല്ലേ അഭിയേട്ടനെന്ന് ചോദിക്കാം. നോക്ക്, മോള് പോലും അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇനി എന്തിനാ ഒരു താമസം? നിനക്ക് ഒരുപാട് ചാനലുകാരെ പരിചയമുണ്ടല്ലോ, അതിൽ ആരോടെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി. അവർ പൊഴുപ്പും തൊങ്ങലും വെച്ച് ഈ സംഭവം വാർത്തയാക്കിക്കോളൂ എന്ന് പറയുക ജലജ. അനന്തപുരി തറവാട്ടിൽ ഒരു കുഞ്ഞുണ്ടെന്ന് എല്ലാവരും അറിയട്ടെ, നിന്നെ തരം താഴ്ത്തുന്നവരൊക്കെ എല്ലാവരും തല കുനിക്കട്ടെ എന്നും പറഞ്ഞു കൊടുക്കുക ജലജ. അഭിയേട്ടൻ അത് ചെയ്തില്ലെങ്കിൽ ഞാനത് ചെയ്യുമെന്ന് അനാമിക അന്നേരം പറയുവാണ്.
അപ്പം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒന്നും ആലോചിക്കാതിരുന്നില്ല, പിന്നെ അതൊക്കെ വലിയ തലവേദനയാകുമെന്നൊരു ഭയമാണെന്ന് അഭി പറയുമ്പം നീ എന്തിനാണ് അതൊക്കെ ഭയക്കുന്നതെന്ന് ജാനകി ചോദിച്ചു. ഈ വാർത്ത പുറത്തുവിട്ട് കഴിഞ്ഞാലേ നിന്നെ കുരുക്കാൻ ഇതുപോലെ എന്തെങ്കിലും സംഭവങ്ങൾ ആദർശിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ പിന്നെന്തിനാണ് നീ പേടിക്കുന്നത് അമ്മ മോനോട് ചോദിക്കാം. എനിക്കും പരിചയമുണ്ട് ചില ചാനലുകാരെയൊക്കെ. ഞാനിടയ്ക്ക് അവരോടൊക്കെ ഈ കാര്യങ്ങൾ പറയണമെന്ന് കരുതിയാലും പിന്നെ അമ്മ ഓർത്തിട്ട് അതൊക്കെ വേണ്ടാന്ന് വെച്ചതാ. ഇനി എന്നെ ഒന്നും നീ ഓർക്കണ്ട മോളെ, അവന്മാർക്ക് മാത്രം അങ്ങനെ മാന്യരായിട്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ. ആ അതെ അതെ, അവൻ മാത്രമല്ല അവൻ്റെ അമ്മയും ഇപ്പോൾ മോളെ ഉൾപ്പെടെ കൊച്ചാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ തട്ടിന് ബലം കൂട്ടാനേ നമ്മൾ വേണ്ടുന്നത് വേണ്ടുന്ന സമയത്ത് ചെയ്തല്ലേ പറ്റുള്ളൂ എന്ന് ചോദിച്ചു. ആ ശരി, ഞാൻ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കട്ടെ എന്ന് അബി. എടാ ഇക്കാര്യത്തിൽ ആലോചിക്കാൻ ഒന്നുമില്ല അബി, ഇത് ചെയ്തേ പറ്റുള്ളൂ. നീ ഏതെങ്കിലും ചാനലുകാരെ ഇത് അറിയിക്കണം. അത് നീയാണ് പറഞ്ഞതെന്ന് പുറത്ത് പറയാതിരുന്നാ പോരെന്ന് ചോദിക്കുമ്പം അങ്ങനെയേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് പരിചയമുള്ള ചാനലുകാരോട് ഞാൻ വിവരം പറയാം, ബാക്കിയൊക്കെ അവരന്വേഷിച്ച് കണ്ടെത്തിക്കോളും. ഈ അനഘയുടെ വീട്ടിലേക്ക് പോയാൽ അവിടുത്തെ അയൽക്കാർ കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. അവിടുന്ന് അവർ അനഘയുടെ ഫോട്ടോയും എടുത്ത് പിന്നെ ചന്തുമോളുടെ ഫോട്ടോയും എടുത്ത് നമ്മൾ പറയുന്ന വാർത്തകളൊക്കെ ചാനലിലൂടെ ജനങ്ങളെ അറിയിക്കട്ടെ, അതിലൂടെ മൂർത്തി ജ്വല്ലറിയുടെ പേരാണ് ഇല്ലാണ്ടാകാൻ പോകുന്നതെന്ന് അഭി അന്നേരം പറഞ്ഞു. അന്നേരം എടാ ജ്വല്ലറിക്ക് പേരുണ്ടായിട്ട് നിനക്കെന്താടാ കാര്യമെന്നാ ജലജ ചോദിക്കുന്നത് മകനോട്. മോൾക്കും പ്രയോജനമൊന്നുമില്ലല്ലോ, ആകെ തഴച്ചു വളരുന്നത് ആദർശം അവന്റെ പെണ്ണു മാത്രമല്ലേ എന്ന് ചോദിക്കുമ്പോ ഓ എന്നും പറഞ്ഞു നിൽക്കും അനാമിക. ആ ശരി, ഇരുചെവി അറിയാതെ ഞാനത് കൈകാര്യം ചെയ്തോളാന്ന് പറഞ്ഞ് അഭി അങ്ങ് പോയി. അങ്ങനെ നമ്മളെ അടിച്ച് താഴ്ത്തിക്കൊണ്ട് ആരും അങ്ങനെ തമ്പുരാനും തമ്പുരാട്ടി ആകണ്ടെന്ന് ജലജ പറയും അവിടെ നിന്ന്. അപ്പോൾ അനിയുടെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അനിയുടെ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അതിന് അവന് എവിടെ എന്തിനാ സമയം, അവൻ ഏത് നേരവും നന്ദുവിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുകയല്ലേ എന്ന് ജലജ. അത് കേട്ടപ്പോൾ ജാനകിക്ക് തിളച്ചു. ഇതൊന്നും ചെയ്യാതെ എന്നും ബ്രാഞ്ചിലേക്ക് പോകുന്ന എൻ്റെ മോന് മുകളിലൊരു മാനേജറെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു, അതിന് പിന്നാലെയാണ് അവനെ നോക്കുകുത്തിയാക്കും എന്നൊക്കെ പറയുന്നതെന്നും പറഞ്ഞിങ്ങനെ ജലജ. അപ്പൊ പിന്നെ അവൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ എന്നൊക്കെ ചോദിച്ച് ജലജ ഇങ്ങനെ ജാനകിയോട് ഭയങ്കര ഇതായിട്ട് സംസാരിക്കുക. അതും പറഞ്ഞ് ജലജ അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കാൻ നമ്മുടെ നയന ഇങ്ങനെ അവിടെ ഓഫീസിൽ ഇരിക്കുന്നു. ആ സമയത്ത് നയനയുടെ ഫോണിലേക്ക് കോൾ വരുന്നു. അപ്പോൾ ആൻമരിയയുടെ കോളാ വരുന്നത്. എന്താ ആൻമരിയ? അല്ല, ചാനൽ അങ്ങനെ ഒരു വാർത്ത കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് ആൻമരിയ പറഞ്ഞു കേട്ടോ. അനഘ എന്നുള്ളൊരു പെൺകുട്ടിയെ ആദർശേട്ടൻ വഞ്ചിച്ചിട്ടുണ്ടെന്നും ആ ബന്ധത്തിൽ ആദർശേട്ടൻ ഒരു കുഞ്ഞുണ്ടെന്നൊക്കെയാ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും നയന നടുങ്ങി. പിന്നെ ആദർശേട്ടനെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ഞാനത് തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നും ആൻമരിയ പറഞ്ഞു. അത് മറ്റേതെങ്കിലും ചാനലിലൂടെ പുറത്ത് വന്നിട്ടുണ്ടോ എന്ന് നയന ചോദിക്കുമ്പം അതെനിക്കറിയില്ല എന്ന് പറഞ്ഞു. ആ വാർത്ത പുറത്തു വരാൻ പാടില്ല ആൻമരിയ, അതിൽ സത്യമൊന്നും ഇല്ല എന്ന് നയന പറയുവാണ്. ആൻമരിയ ഞെട്ടി.
ആ സമയത്ത് പക്ഷെ അങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നാൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് മൂർത്തിസ് ഗ്രൂപ്പിന്റെ MD ആയതുകൊണ്ട് അത് വലിയ വിവാദമാകുമെന്നൊക്കെ നയന ഇങ്ങനെ ആൻമരിയോട് പറയുക. ചാനലുകാരെ കൊണ്ട് അനന്തപുരി തറവാട് നിറയും, ഞങ്ങൾക്കും പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ഉറപ്പുള്ള കാര്യമല്ലേ. അന്തസ്സായിട്ട് നടന്നു പോകുന്ന ഒരു സ്ഥാപനമാണ് മൂർത്തീസ് ജ്വല്ലറി എന്നും ആ സ്ഥാപനത്തിന്റെ MDക്ക് തെറ്റായ ഒരു ബന്ധമുണ്ട് എന്നറിഞ്ഞാൽ ചാനലുകാർ അത് ആഘോഷിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ. പിന്നെ നിറം പിടിപ്പിച്ച പല കഥകളും ഇറങ്ങുമെന്ന കാര്യം പറഞ്ഞു. അതുകൊണ്ട് ആ ന്യൂസ് പുറത്ത് വരരുതെന്ന് ഞാൻ ആൻമരിയോട് പറഞ്ഞതെന്ന് അന്നേരം ഈ നയന പറയുവാണ്. അറിയാലോ, ഓണം വരുന്ന ആ സമയത്ത് മൂർത്തീസ് ജ്വല്ലറിയുടെ എതിരാളികൾ ഉറപ്പായിട്ടും ഞങ്ങളെ തകർക്കാനായിട്ട് ഓരോ പുതിയ പുതിയ തന്ത്രങ്ങളും മെനയും, അതിനുവേണ്ടി പണവും മുടക്കുമെന്ന കാര്യങ്ങളും നയന ഇങ്ങനെ പറയുക കേട്ടോ. ചന്തുമോൾ എന്നുള്ളൊരു കുട്ടി ഞങ്ങളുടെ മകളായിട്ട് അനന്തപുരി തറവാട്ടിൽ വളരുന്നുണ്ട്, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് ആദർശേട്ടന്റെ കുഞ്ഞൊന്നും അല്ല എന്ന് നയന ആൻമരിയോട് പറയുവാണ്. അതിന്റെ പിറകിൽ വലിയൊരു ചതിയുണ്ടെന്നും നയന പറയുവാണ്. പക്ഷേ അതേപ്പറ്റി ഇപ്പോൾ ഒന്നും പുറത്ത് പറയാൻ പറ്റുന്നൊരു സാഹചര്യമല്ല എന്നും പറഞ്ഞു. ആ ഒരു സമയത്ത് ആൻമരി എനിക്കൊരു സഹായം ചെയ്യണം, ഇങ്ങനെ ഒരു വാർത്ത ഉണ്ടാക്കിയത് ആരാണെന്ന് കണ്ടുപിടിച്ച് തരണം എന്നും നയന ആൻമരിയോട് പറയുവാണ്. അങ്ങനെ നമ്മുടെ നയന സത്യങ്ങളെല്ലാം കണ്ടെത്താനായിട്ട് പുറപ്പെട്ടിറങ്ങിയിരിക്കുക. നേരെ ആദർശിന്റെ അടുത്തേക്ക് ചെന്നു. ആദർശിനോട് ആൻമരി വിളിച്ച വിവരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആദർശ് ഞെട്ടി. അപ്പോൾ ആദർശേട്ടൻ വഞ്ചിച്ചതാണ് അനഘ, അതിലുണ്ടായ കുഞ്ഞാണ് ചന്തുമോളെന്നൊക്കെ പറഞ്ഞ് പിടിപ്പിച്ചിരിക്കുകയാണെന്ന കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശിന് ഭയങ്കരമായിട്ട് തല പുകഞ്ഞുള്ള ഒരു അവസ്ഥ. എന്നാലും ആരായിരിക്കും ഇങ്ങനെ ഒരു ചതി ചെയ്തത്? മൂർത്തി ജ്വല്ലറിയെ പറ്റിയുള്ള വാർത്തകൾ മിക്കപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ നിറയുന്നുണ്ടല്ലോ ആദർശേട്ടാ. എൻ്റെ ഡിസൈൻ പോലും ജനങ്ങൾ ഏറ്റെടുക്കുന്നത് അങ്ങനെയല്ലേ എന്ന് നയന ചോദിക്കുക. പക്ഷെ ഇത്രയും നാൾ മാധ്യമങ്ങളിൽ നല്ലത് മാത്രമേ ഈ സ്ഥാപനത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ജ്വല്ലറിയെ കരിവാരി തേക്കുന്ന ഒരു വാർത്ത പോലും ഇന്ന് വരെ പുറത്ത് വന്നിട്ടുമില്ല. പിന്നെ ഇതിപ്പോ എങ്ങനെയാ? മുമ്പൊരിക്കൽ അബിയും കൂട്ടരും വഴക്കുണ്ടാക്കിയിരുന്നു. അന്നത് ചാനലുകാർ കൊട്ടി ഘോഷിച്ചതാണെന്ന കാര്യമൊക്കെ പറയുക. അനന്തമൂർത്തിയുടെ കൊച്ചുമകന്റെ ലീലാവിലാസമെന്നും പറഞ്ഞ് അന്ന് വാർത്തയൊക്കെ ആയതാണെന്നും ആദർശ് പറയുക. പക്ഷേ അത് തുടക്കത്തിലെ തടഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കുന്നു. ഇത് കണ്ടുപിടിച്ചേ പറ്റൂ, ഇതിനകത്ത് മിക്കവാറും അഭി തന്നെയായിരിക്കും കളിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ എന്റെയും ഒരു വിശ്വാസം അത് തന്നെ ആദർശേട്ടാ എന്ന് പറഞ്ഞു. അഭി എന്ന പൊന്നുമോന്റെ ജീവിതം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിയിരിക്കുകയാണ്. എന്തായാലും നമുക്കിത് വെറുതെ വിടാൻ പറ്റില്ല. നന്ദുവിനോടൊരു വാക്കോ പറഞ്ഞാൽ അവൾ അതിന്റെ പിന്നാലെ പോയിക്കോളും. അഭിയെ നമുക്ക് സംശയിച്ചേ പറ്റൂ. അതുപോലെ തന്നെ അനാമികയും നമ്മൾ സംശയിക്കണമെന്ന് പറഞ്ഞു ആദർശ്. അഭി തെറ്റുകാരനാണെന്ന് അവൻ അറിയാം. അതുകൊണ്ട് ഇങ്ങനെ ഒരു വാർത്ത സൃഷ്ടിക്കാൻ അവൻ ശ്രമിക്കുമോ എന്ന് നയന ചോദിച്ചു. ഒന്നും നമ്മളായിട്ട് പറയാൻ പറ്റില്ല. അവനെ ഇപ്പോൾ ഒരു അധികാരവും ഇല്ല. എല്ലാം ജെയിംസിന്റെ കൺട്രോളിലാണെന്നും അവന്റെ ദേഷ്യം അവൻ എന്തായാലും അത് കാണിക്കും. അതുകൊണ്ട് എൻ്റെ മുഖത്തടിക്കാൻ ഒരു അവസരം കിട്ടില്ല. അവനത് ഉറപ്പായിട്ട് മുതലാക്കുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അത് മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമല്ലേ ആദർശേട്ടാന്ന് നയനെ അന്നേരം ചോദിച്ചു. അവന് വേണ്ടി വലിയൊരു ത്യാഗമാണ് ആദർശേട്ടൻ ചെയ്തിരിക്കുന്നതെന്നും എന്നിട്ടും അവൻ നേർവഴിക്ക് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവനെ നടത്തിച്ചേ പറ്റുമെന്നും നയന പറയുവാണ് ആദർശിനോട്.
ഇനി അവൻ്റെ തെറ്റുകൾക്ക് നേരെ കണ്ണടച്ചാൽ പിന്നെ നമുക്കൊരു ജീവിതം ഉണ്ടാകില്ല എന്നും നയന പറയാം. ഞാനെന്തായാലും ആൻമരി ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് നയന ആൻമരിയെ കാണാൻ പോയി. പിന്നെ ആദർശ് നിന്ന് ഫോൺ വിളിച്ച് കാര്യങ്ങളെല്ലാം തിരക്കുവാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നയന നേരെ ആൻമരിയുടെ അടുത്തേക്ക് ചെന്നു. എന്തായി കാര്യങ്ങളെന്ന് ചോദിച്ചു. MD പറഞ്ഞത് ന്യൂസ് കൊടുക്കാൻ, പിന്നെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വേണ്ടാന്ന് വെച്ചു എന്ന് ആൻമരിയ പറയണം നയനയോട്. മറ്റേതെങ്കിലും മീഡിയ ഇത് പുറത്ത് വിട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇതുവരെ വിട്ടിട്ടില്ല, ഞങ്ങളുമായി ബന്ധമുള്ളവരോടൊക്കെ ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് ആൻമരിയ പറയുവാണ് നയനയോട്. പിന്നെ മഞ്ഞ വാർത്തകൾ മാത്രം വിടുന്ന ചില ആൾക്കാരുണ്ട്, അവരിതറിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയത്തിൽ ആദർശേട്ടൻ നിരപരാധിയാണെന്നും സത്യം പറഞ്ഞാൽ മറ്റൊരാൾ ചെയ്ത കുറ്റം ആദർശേട്ടൻ ഏറ്റെടുക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്ന് നയന പറയുമ്പം അത് ചേച്ചി പറയാതെ തന്നെ എനിക്ക് മനസ്സിലായി. ആദർശേട്ടൻ തെറ്റുകാരനായിരുന്നെങ്കിൽ ചേച്ചി ഉറപ്പായിട്ടും പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ലേന്ന് ആൻമരി ഇങ്ങനെ നയനോട് ചോദിക്കും കേട്ടോ. ഇവിടെ ഭാര്യ ഭർത്താവിനോടൊപ്പം നിൽക്കുമ്പോഴേ ആദർശേട്ടനെ ആർക്കും പ്രതിയാക്കാൻ പറ്റില്ല എന്നും പറഞ്ഞു. അനന്തപുരി തറവാട് തകരാതിരിക്കാൻ വേണ്ടിയിട്ടാ ആദർശേട്ടൻ ഈ പറയുന്ന ചന്ദമോളുടെ പിതൃത്വം ഏറ്റെടുത്തതെന്നും ഇപ്പോൾ ആ കുട്ടിക്ക് അച്ഛൻ ആദർശേട്ടൻ അമ്മ ഞാനുമാണെന്ന കാര്യവും നയന പറഞ്ഞു കേട്ടോ. അപ്പൊ ഈ അനഘ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പൊ അനഘ ഇന്ന അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞു. പ്രതികരണശേഷി ഉണ്ടായിരുന്നെങ്കിൽ അവരോട് ചോദിച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു എന്നൊക്കെ അനഘ പറയും, ആൻമരി പറയാം. അപ്പൊ ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് അനഘയ്ക്ക് മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവിടെയാണ് ഞങ്ങളും പെട്ടുപോയത്. ഈ വാർത്ത പുറത്തു വന്നാൽ ചില സത്യങ്ങൾ ഞങ്ങൾക്കും തുറന്നു പറയേണ്ടി വരുമെന്നൊക്കെ ഇങ്ങനെ നയന പറയുക. അങ്ങനെ പറഞ്ഞാൽ ആദർശേട്ടൻ ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കും, പക്ഷേ അനന്തപുരി തറവാടിനുണ്ടാകുന്ന മാനക്കേട് പെട്ടെന്നൊന്നും പോകില്ല എന്ന് നയന പറയുക. അപ്പോഴും തറവാട്ടിലുള്ള ആരെങ്കിലും ആണോ ഇവിടെ പ്രതി എന്നിങ്ങനെ ആൻമരിയെ ചോദിച്ചു നയനയോട്. ആണല്ലേ എന്ന് ചോദിക്കുമ്പോൾ നയന ഇങ്ങനെ ആൻമരിയെ നോക്കുന്നു. അവർ തമ്മിൽ ആ ഒരു കാര്യം സംസാരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.